ഭക്ഷണങ്ങൾ എത്ര കഴിച്ചിട്ടും നല്ലത് കഴിച്ചിട്ടും ഉപദേശങ്ങൾ തേടി ഡോക്ടർമാരുടെയും മറ്റുമൊക്കെ കൺസൾട്ടിങ്ങിൻ്റെ ഭാഗമായി ഭക്ഷണങ്ങൾ കഴിച്ചിട്ടും ശരീരത്തിൽ പിടിക്കുന്നില്ല. ആരോഗ്യകരമായ ഒരു ഉപകാരവും ആ ഭക്ഷണങ്ങൾ കൊണ്ടില്ല. തടി കൂടാനോ അല്ലെങ്കിൽ ആരോഗ്യം കൂടാനോ ഒന്നും അത് ഉപകരിക്കുന്നില്ല. ഇവിടെ ഒരു ചെറിയ ചോദ്യം, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ വെള്ളം കുടിക്കുമ്പോൾ ഫീൽ ചെയ്ത് അനുഭവിച്ച് കഴിച്ചിട്ടുണ്ടോ? വെള്ളം ഏറ്റവും ലാസ്റ്റ് അവസാനമായി ഫീൽ ചെയ്ത് അനുഭവിച്ച് കഴിച്ചത് എപ്പോഴാണ്? മിക്കവാറും കഴിഞ്ഞ അറഫ നോമ്പിനായിരിക്കും, അല്ലെങ്കിൽ മുമ്പ് റമളാനിലായിരിക്കും, അല്ലേ? പലപ്പോഴും പലരുടെയും മറുപടി അങ്ങനെ തന്നെയാണ്. കാരണം 12 മണിക്കൂറോളം വെള്ളം ലഭിക്കാതെ, ഒരു പാനീയവും അന്നവും കിട്ടാതെ ശരീരത്തെ പിടിച്ചിട്ടതിന് ശേഷം ആ ദാഹമെല്ലാം മൂർജിച്ച് അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുമ്പോൾ ബാങ്ക് ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ്സിൽ അല്പം വെള്ളം വായിലേക്ക് അടുപ്പിക്കുന്ന സമയത്ത് ആ വെള്ളത്തിൻ്റെ തണുപ്പും കുളിർമയും അതിൻ്റെ സഞ്ചാരപഥവുമെല്ലാം ശരിക്കും മനസ്സിൽ കണ്ട് ശരീരത്തിന് അറിഞ്ഞ് വെള്ളം ആ ഉള്ളിലേക്ക് പോകുന്ന ഒരവസ്ഥയുണ്ട്. അങ്ങനെ ഫീൽ ചെയ്ത് അനുഭവിച്ച് ആ വെള്ളത്തിൻ്റെ അനുഭവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വെള്ളം കുടിച്ച ഒരു സന്ദർഭം നോമ്പിനല്ലാതെ മറ്റേതെങ്കിലും സമയത്തുണ്ടോ? ഭക്ഷണവും വെള്ളവുമൊക്കെ അങ്ങനെയാണ്. അത് അനുഭവിച്ച് കഴിക്കണം, അനുഭവിച്ച് കുടിക്കണം, എന്നാലേ അത് ശരീരത്തിന് ഉപകാരപ്രദമാവുകയുള്ളൂ. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പലപ്പോഴും പല രക്ഷിതാക്കളും കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു മണ്ടത്തരം, ഒരു മിസ്റ്റേക്ക്, വിഡ്ഢിത്തം, കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുക്കും, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഫോൺ കാണിച്ചു കൊടുക്കും. കുട്ടി ശ്രദ്ധ മുഴുവൻ, കോൺസെൻട്രേഷൻ മുഴുവൻ ആ ഫോണിലാണ്, അതിലെ കാർട്ടൂണിലാണ്, അതിലെ ഓരോ ആളുകളിലും ഓരോ സ്വഭാവങ്ങളിലും ഓരോ കാഴ്ചകളിലുമാണ്. ഒരിക്കലും കുട്ടി ഭക്ഷണം കാണുന്നു പോലുമില്ല. ഇങ്ങനെയാകുമ്പോൾ ആ കുട്ടിയുടെ ശരീരത്തിന് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആ ഭക്ഷണം കൊണ്ട് ഒരു ഉപകാരവും ലഭിക്കാനില്ല. അത് ഭക്ഷണം വന്നു കഴിഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇരുന്ന് കഴിക്കണം. ആ ഭക്ഷണം സാവധാനത്തിൽ ചവച്ചരച്ച് കഴിക്കണം. സമ്മില്ല, അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട്. ഇത് വലിയൊരു ഇബാദത്തിന് തുടക്കമാണ്.
എനിക്ക് മറ്റുള്ള ഇബാദത്തുകളൊക്കെ ചെയ്യാൻ, അതിലേക്കൊക്കെ പ്രേരണ ലഭിക്കാനും ഊർജം ലഭിക്കാനുമുള്ള ഒരു വലിയ കാര്യമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്ന ഒരു നിയത്തോടുകൂടെ മനസ്സറിഞ്ഞുകൊണ്ട് ബിസ്മി ചൊല്ലിക്കൊണ്ട് ഭക്ഷണം തുടങ്ങണം. വക്കുൽ ബിയമീനിക്, വലതു കൈ കൊണ്ട് കഴിക്കണം. വക്കുൽ മിമ്മാ യലീക്, നിൻ്റെ അടുത്തുള്ള ഭാഗത്ത് നിന്ന് കഴിക്കണം. ഭക്ഷണം എല്ലാം കൂടെ കുഴച്ചിട്ട് എവിടുന്നെങ്കിലും എടുത്ത് കഴിക്കുക എന്നുള്ളതല്ല, മറിച്ച് നിൻ്റെ അടുത്ത ഭാഗത്ത് നിന്ന് കഴിക്കണം. ഇങ്ങനെ അതിനൊക്കെ ഒരു മര്യാദ വെച്ചത്, ഒരു അദബുണ്ടാക്കിയത്, ഒരു ചിട്ടയുണ്ടാക്കിയത് ഭക്ഷണം അറിഞ്ഞുകൊണ്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഭക്ഷണത്തെ മനസ്സിലാക്കി ഭക്ഷണത്തെ ആസ്വദിച്ച് കഴിക്കണം. ആ സമയത്ത് ഫോണിലോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് സംസാരത്തിലോ, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സംസാരം പാടില്ല എന്ന് വിശുദ്ധ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിന്ന് ആ സമയം ഭക്ഷണത്തിന് വേണ്ടി മാത്രമായി മാറ്റിവെച്ച് ഭക്ഷണം കഴിച്ചു നോക്കൂ. നമുക്ക് തീർച്ചയായും നമ്മുടെ ആരോഗ്യകരമായ ഉന്നമനത്തിന് അത് കാരണമാകും, ഉറപ്പാണ്. അങ്ങനെ ഫീൽ ചെയ്തുകൊണ്ട് നമ്മൾ നോമ്പ് കാലത്തുമൊക്കെ നമ്മുടെ ശരീരം ഭക്ഷണം ആവശ്യപ്പെടുന്ന, ശരീരം നന്നായി കൊതിക്കുന്ന അങ്ങനെയുള്ള ഒരു സമയത്തൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം, ആ സുഖം എപ്പോഴും ഒന്ന് അനുഭവിച്ച് കഴിച്ചു നോക്കൂ, തീർച്ചയായും ലഭിക്കും. അത് കാരണമായി നമുക്ക് ശരീരത്തിന് ഉപകാരവും ലഭിക്കും. അതല്ല നമ്മൾ ആർക്കോ വേണ്ടി സമയാസമയങ്ങളിൽ ഇങ്ങനെ കഴിക്കുന്നു, എന്തോ നോക്കി, എന്തോ വായിച്ച്, എവിടെയോ ചിന്തിച്ച് ഭക്ഷണത്തിനൊരു മെയിൻറ്റും കൊടുക്കാതെ ഒരു പരിഗണനയും കൊടുക്കാതെ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് വെറുതെയായി പോകും, ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അതിൻ്റെ മര്യാദയോടുകൂടെ ഫീൽ ചെയ്തുകൊണ്ട് അത് അനുഭവിച്ചുകൊണ്ട് നല്ല റാഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ അമലുകളും കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.